നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രിയുടെ കസേരയ്ക്കായി കാത്തുകെട്ടിക്കിടക്കുന്ന പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് ചില എട്ടിന്റെ പണികൾ കിട്ടാൻ തുടങ്ങുകയാണ് എന്ന് സൂചിപ്പിക്കുന്ന ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരു ചരിത്രം പരിശോധിച്ചാൽ അതെന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം 2004-ൽ സോണിയാഗാന്ധിയുടെ പ്രധാനമന്ത്രി പദവിയിലാണ് ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമി ഒരു ആണി അടിച്ചിരുന്നു. പ്രധാനമന്ത്രിയാകാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്ന കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി അന്ന് പാട് 56-ഉം പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പിന്തുണ ഉറപ്പിക്കുന്നവരുടെ പട്ടികയുമായി രാഷ്ട്രപതിയെ കണ്ട് സത്യപ്രതിജ്ഞാ തീയതി ഉറപ്പിച്ചാൽ മാത്രം മതിയായിരുന്നു അന്ന് സോണിയാഗാന്ധിക്ക്. ജനതാ പാർട്ടി അധ്യക്ഷൻ ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമി അന്നത്തെ രാഷ്ട്രപതിക്ക് അയച്ച കത്ത് എല്ലാ തലവിധിയും മാറ്റിക്കളഞ്ഞു. നിലവിലെ പൗരത്വ നിയമമനുസരിച്ച് സോണിയയ്ക്ക് പ്രധാനമന്ത്രിയാകാനുള്ള നിയമ തടസ്സം ചൂണ്ടിക്കാട്ടിയുള്ളതായിരുന്നു ആ കത്ത്. സോണിയാഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം ക്രമരഹിതമാണ് എന്നും ഇറ്റാലിയൻ പൗരത്വം ഉപേക്ഷിച്ചുവെന്ന ഇറ്റലി സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കാത്തതിനാൽ റദ്ദാക്കപ്പെടാൻ ബാധ്യസ്ഥയാണ് എന്നും സ്വാമി കത്തിൽ വ്യക്തമാക്കിയിരുന്നു. സോണിയെ പ്രധാനമന്ത്രിയാക്കിയാൽ നിയമപരമായി നേരിടുമെന്നും ഡോക്ടർ APJ Abdul കലാമിന് അയച്ച കത്തിൽ സുബ്രഹ്മണ്യൻ വ്യക്തമാക്കിയിരുന്നു. മന്ത്രിസഭ ഉണ്ടാക്കാൻ തന്നെ വന്നു കണ്ട കോൺഗ്രസ് നേതാക്കളോട് കാലം ഇക്കാര്യം സൂചിപ്പിച്ചു. തുടർന്നാണ് സോണിയയ്ക്ക് പകരം മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രിയാക്കുന്നത്. പൗരത്വത്തിന്റെ പേരിലാണ് സോണിയയ്ക്ക് പ്രധാനമന്ത്രി പദവി പോയതെങ്കിൽ മകൻ രാഹുലിന് പൗരത്വം തന്നെ പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ ആ ഒരു എട്ടിന്റെ പണി. അതിനു പിന്നിലും സുബ്രഹ്മണ്യ സ്വാമി തന്നെയാണ്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണിപ്പോൾ. ബാക്കോപ്പസ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സ്ഥാപനം UK-യിൽ 2003-ൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും അതിന്റെ ഡയറക്ടർമാരിൽ ഒരാളും സെക്രട്ടറിയുമാണ് രാഹുൽ ഗാന്ധി എന്നും വ്യക്തമാക്കി അവകാശപ്പെട്ട് സുബ്രഹ്മണ്യ സ്വാമി 2019-ൽ ആഭ്യന്തര മന്ത്രാലയത്തിന് ഒരു കത്തെഴുതിയിരുന്നു. 2005 ഒക്ടോബർ 10-നും 2006 ഒക്ടോബർ 31-നും സമർപ്പിച്ച സ്ഥാപനത്തിന്റെ വാർഷിക റീറ്റേണുകളിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷുകാരനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2009 ഫെബ്രുവരി 17-ന് ബാക്കോപ്പസ് ലിമിറ്റഡിന്റെ പിരിച്ചുവിടൽ അപേക്ഷയിലും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം വീണ്ടും ബ്രിട്ടീഷുകാരനാണ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെയും ആർട്ടിക്കിൾ 9-ന്റെയും 1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും പൂർണ്ണമായ ലംഘനം തന്നെയാണ്.
2019 ഏപ്രിൽ 29-ന് ആഭ്യന്തര മന്ത്രാലയം രാഹുൽ ഗാന്ധിക്ക് കത്തെഴുതുകയും വസ്തുത അറിയിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകണമെന്നായിരുന്നു ആവശ്യം. കത്ത് നൽകി 5 വർഷം കഴിഞ്ഞിട്ട് പോലും ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ആയതിനാലാണ് പൗരത്വം റദ്ദാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. UK സ്ഥാപനമായ ബാക്കോപ്പസ് ലിമിറ്റഡ് കമ്പനി സ്ഥാപിതമായത് 2003 ഓഗസ്റ്റ് 21-നാണ്. കമ്പനി കൺസൾട്ടൻസി സേവനങ്ങൾ നൽകുമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇത് പ്രധാനമായും രാഹുൽ ഗാന്ധിയുടെ ലോബിംഗ് സ്ഥാപനമായി പ്രവർത്തിക്കുന്നു. ഇത് ഭാവി വിദേശികൾക്ക് ബിസിനസ് നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കമ്പനിയിലെ മറ്റൊരു പങ്കാളി എന്ന് പറയുന്നത് ഒരു അമേരിക്കൻ പൗരനാണ്. മുൻ ഡയറക്ടർ ബ്രെയിൽ ലെവ്ഗ്രേവ് എന്ന ബ്രിട്ടീഷ് പൗരനായിരുന്നു ഉണ്ടായിരുന്നത്. കമ്പനിയുടെ അസ്തിത്വം അറിഞ്ഞതോടെ തന്നെ 2007-ൽ രാഹുൽ ഗാന്ധി പിരിച്ചുവിട്ടു. പ്രിയങ്ക ഗാന്ധി വാദ്ര സഹ ഡയറക്ടറുമായി സേവനമനുഷ്ഠിച്ച ബാക്കോപ്പസ് സർവീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സമാനമായ പേരുള്ള ഒരു കമ്പനിയുമായും രാഹുൽ ഗാന്ധി ബന്ധപ്പെട്ടിരിക്കുന്നു. 2004-ലെ തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ തന്നെ ഈ ഇന്ത്യൻ സ്ഥാപനത്തിൽ തനിക്ക് 83% ഓഹരി ഉണ്ട് എന്നും അതിൽ 2,50,000 ഇന്ത്യൻ രൂപ മൂലധന നിക്ഷേപം ഉണ്ട് എന്നും രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരുന്നു. 2002-ൽ സംയോജിപ്പിച്ച ഈ കമ്പനി പിന്നീട് പിരിച്ചുവിടപ്പെടുകയും അതുപോലെ തന്നെ 2010 ജൂണിൽ അതിന്റെ അവസാന റിട്ടേൺ ഫയൽ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഫ്രഞ്ച് പ്രതിരോധ കമ്പനി നൽകിയ ഓഫ്സെറ്റ് കരാറുകളിൽ നിന്ന് രാഹുൽ ഗാന്ധിയുടെ മുൻ ബിസിനസ് പങ്കാളിയും അദ്ദേഹത്തിന്റെ ഭാവി കമ്പനികളും നേട്ടമുണ്ടാക്കിയിരുന്നു. ബാർക്കോപ്സ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ട രേഖകളിൽ രാഹുൽ ഗാന്ധി സ്വയം ബ്രിട്ടീഷ് പൗരനാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ തന്നെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാണ് ഇപ്പോഴുള്ള ആവശ്യം.